2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ എലിമിനേറ്ററിലെ വിജയത്തോടെ Rajasthan Royals ക്വാളിഫയർ 2യിലേക്ക് യോഗ്യത നേടിയിരുന്നു. ഇതിനൊപ്പം ടീമിനെ വിജയത്തിലെത്തിച്ച നായകൻ Sanju Samson വലിയൊരു റെക്കോർഡ് തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും അധികം വിജയങ്ങൾ സ്വന്തമാക്കിയ നായകനെന്ന റെക്കോർഡിൽ ഇതിഹാസ താരം ഷെയ്ൻ വോണിന് ഒപ്പമെത്താൻ Sanju സാംസണിന് സാധിച്ചു. ബാംഗ്ലൂരിനെതിരായ മത്സരത്തിലെ വിജയത്തോടെയാണ് Sanju വോണിനൊപ്പം സ്ഥാനം പിടിച്ചത്. Sanju സാംസണിനെ സംബന്ധിച്ച് വളരെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണിത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസണിൽ രാജസ്ഥാൻ റോയൽസിനെ കിരീടത്തിലേക്ക് എത്തിച്ച നായകനായിരുന്നു ഷെയ്ൻ വോൺ. 2008 IPL-ൽ തന്റെ തന്ത്രങ്ങൾ കൊണ്ട് വോൺ ശ്രദ്ധ നേടിയിരുന്നു. അന്ന് ഫൈനൽ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയായിരുന്നു Rajasthan Royals വിജയം സ്വന്തമാക്കിയത്. പിന്നീട് രാജസ്ഥാനായി കിരീടം സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിലും വളരെ മികച്ച നേട്ടങ്ങളാണ് നായകനെന്ന നിലയിൽ ഷെയ്ൻ വോൺ സ്വന്തമാക്കിയിരുന്നത്. രാജസ്ഥാൻ റോയൽസിനായി 31 മത്സരങ്ങളാണ് ഷെയ്ൻ വോൺ നായകനെന്ന നിലയിൽ വിജയം സ്വന്തമാക്കിയത്. ഇപ്പോൾ Sanju സാംസണും ഈ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ്. Sanju നായകനായ ശേഷമുള്ള രാജസ്ഥാൻ റോയൽസിന്റെ 31-ാം വിജയമാണ് ബാംഗ്ലൂരിനെതിരെ പിറന്നത്. നായകൻ എന്ന നിലയിൽ രാജസ്ഥാനെ 18 മത്സരങ്ങൾ വിജയിപ്പിച്ച രാഹുൽ ദ്രാവിഡാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രാജസ്ഥാനെ നായകനായി 15 മത്സരങ്ങളിൽ വിജയിപ്പിച്ച സ്റ്റീവ് സ്മിത്ത് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഈ സീസണിൽ നായകനെന്ന നിലയിൽ വമ്പൻ പ്രകടനങ്ങൾ തന്നെയായിരുന്നു Sanju Samson രാജസ്ഥാൻ റോയൽസിനായി കാഴ്ചവെച്ചത്. നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും തന്റെ ടീമിനായി തിളങ്ങാൻ സഞ്ജുവിന് സാധിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിൽ 14 മത്സരങ്ങൾ കളിച്ച Rajasthan Royals 8 മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കുകയുണ്ടായി. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനക്കാരായാണ് രാജസ്ഥാൻ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയത്. സഞ്ജുവിന്റെ IPL കരിയറിലെ ഏറ്റവും മികച്ച സീസണാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഇതുവരെ 14 മത്സരങ്ങളിൽ ബാറ്റ് ചെയ്ത Sanju Samson 521 റൺസാണ് നേടിയത്. 52.1 എന്ന ഉയർന്ന ശരാശരിയിൽ റൺസ് കണ്ടെത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. 155.52 എന്ന ഉയർന്ന സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിനുണ്ട്.